നമസ്കാരം. പൊലീസുകാരിയെ ബലാൽസംഗം ചെയ്ത സംഭവം ഒത്തുതീർപ്പാക്കാൻ 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതിന് സസ്പെൻഷനിലായ അസിസ്റ്റന്റ് കമാൻഡന്റിനും സീനിയർ സിവിൽ police ഓഫീസർക്കുമെതിരെയുള്ള ആരോപണങ്ങൾ ദുരൂഹമായി തുടരുന്നു. സംഭവത്തിൽ വലിയ ട്വിസ്റ്റ് കേസിൽ ഉണ്ടാവുന്നുണ്ട്. ബലാത്സംഗ കേസിൽ പ്രതിയായ സബ് ഇൻസ്പെക്ടർ വിൽഫർ ഫ്രാൻസിസിൽ നിന്ന് 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ട KAP മൂന്നാം battalion assistant commandant സ്റ്റാർമോൻ R Pillai, cyber operations office writer Anu Antony എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സ്റ്റാർമോന് അനുകൂലമായി ഇര രംഗത്ത് വന്നു. ഇതോടെ സ്റ്റാർമോൻ നിരപരാധിയാണെന്ന് വ്യക്തമായി. വിൽഫർ തന്നെ ബലാത്സംഗം ചെയ്തെന്ന police ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ ഇടപെട്ട ഇവർ സംഭവം ഒത്തുതീർക്കാൻ പണം ആവശ്യപ്പെട്ടെന്ന പരാതിയിലാണ് നടപടി. കഴിഞ്ഞ നവംബർ 16-നാണ് ഉദ്യോഗസ്ഥ ബലാത്സംഗത്തിനിരയായത്. തുടർന്ന് വിൽഫറിനെ police അറസ്റ്റ് ചെയ്തു. വിവരമറിഞ്ഞിട്ടും നടപടിയെടുക്കുന്നതിനും നിയമസഹായം നൽകുന്നതിനും പകരം ഒത്തുതീർപ്പിനായി പണം ആവശ്യപ്പെട്ടത് ഗുരുതര കുറ്റമാണെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് ഇരയുടെ പുതിയ വെളിപ്പെടുത്തൽ. സസ്പെൻഷൻ നടപടിയെ പോലും ചോദ്യം ചെയ്യുന്നതാണ് ഈ ഇടപെടൽ. അതുകൊണ്ട് തന്നെ ഇനി കേസിന് എന്ത് സംഭവിക്കുമെന്നത് നിർണായകമാണ്. ഉദ്യോഗസ്ഥർ 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നത് വ്യാജ പരാതിയാണെന്നും പ്രതി വിൽഫർ ആണ് പിന്നിലെന്നും ബലാത്സംഗത്തിനിരയായ police ഉദ്യോഗസ്ഥ പ്രതികരിച്ചിട്ടുണ്ട്. വിൽഫർ എന്നെ ആക്രമിച്ച് ഒരു ദിവസം കഴിഞ്ഞാണ് അനു ആന്റണിയെയും സ്റ്റാർമോനെയും വിവരം അറിയിച്ചത്. പിന്നാലെ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് അനു എന്നെ ഫോണിൽ വിളിച്ച് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. ആശുപത്രിയിൽ നിന്നിറങ്ങിയ ശേഷം സ്റ്റാർമോനോടൊപ്പം ഞാൻ police ആസ്ഥാനത്തിന് മുന്നിലെത്തി. അവിടെ വെച്ച് കാറിൽ കയറി അനു കേസ് ഒത്തുതീർപ്പാക്കാൻ പറ്റുമോ എന്നും ചോദിച്ചു. പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. പിറ്റേന്ന് വിൽഫർ അറസ്റ്റിലായി. തുടർന്നുള്ള 10 ദിവസങ്ങൾ ഞാൻ ആശുപത്രിയിലായിരുന്നു. സ്റ്റാർമോൻ 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നത് നുണയാണ്. സ്റ്റാർമോൻ കുടുംബസുഹൃത്താണ്, ലോക്കൽ ഗാർഡിയനുമായിരുന്നെന്നും അവർ പറയുന്നുണ്ട്. സ്റ്റാർമോൻ പിള്ളയുടെ സംരക്ഷണ ചുമതലയുണ്ടെന്ന് അവകാശപ്പെടുന്ന വനിതാ ഉദ്യോഗസ്ഥയാണ് പീഡനത്തിന് ഇരയായത്. വിവരമറിഞ്ഞിട്ടും അനു ആന്റണി വഴി പ്രതിയിൽ നിന്നും 25 ലക്ഷം ആവശ്യപ്പെട്ടത് സതുദ്ദേശത്തോടെയല്ലെന്ന് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. അനു ആന്റണി അതിജീവിതയെ നിരന്തരം ഫോണിൽ വിളിച്ച് ഒത്തുതീർപ്പിന് നിർബന്ധിച്ചു. രണ്ട് ഉദ്യോഗസ്ഥരുടെയും പ്രവൃത്തികൾ സേനയ്ക്കാകെ അപമാനമുണ്ടാകുന്നതാണെന്നും ഉത്തരവിലുണ്ട്. ഇര പണം ആവശ്യപ്പെടുകയോ ഒത്തുതീർപ്പിന് തയ്യാറാവുകയോ ചെയ്തില്ല. അവർ കേസുമായി മുന്നോട്ട് പോയി. പേരൂർക്കട police എടുത്ത കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചത്. ഈ കേസിന്റെ അന്വേഷണ ഘട്ടത്തിലാണ് പണം ആവശ്യപ്പെട്ടത് പുറത്തുവന്നത്. പീഡനക്കേസിൽ കുറ്റപത്രം നൽകിയിട്ടുണ്ട്. വിൽഫറിനെ കഴിഞ്ഞ നവംബറിൽ പേരൂർക്കട police അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ഇപ്പോഴും സസ്പെൻഷനിലാണ്. ബലാത്സംഗ കേസിൽ പ്രതിയായി സസ്പെൻഷനിൽ കഴിയുന്ന ഉദ്യോഗസ്ഥൻ തിരികെ കയറാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി നൽകിയ പരാതിയിലാണ് കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ നടപടികളുണ്ടായിരിക്കുന്നത്. ബലാത്സംഗ കേസിൽ ഇരയായ പരാതിക്കാരിയുമായി മറുനാടൻ ബന്ധപ്പെട്ടപ്പോൾ തനിക്ക് നീതി വാങ്ങിത്തരാൻ ഒപ്പം നിന്നത് സ്റ്റാർമോൻ ആർ പിള്ളയാണെന്നാണ് പ്രതികരിച്ചത്. കേസ് അട്ടിമറിക്കാനായി പണം ആവശ്യപ്പെട്ടില്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.